ഹലോ, ഇന്ന് തൃക്കാർത്തിക. അപ്പോൾ ഷഷ്ടിയുടെ ക്ഷീണം മാറുന്നതിന് മുന്നേ തന്നെ പൂനിലർകാവ് അമ്പലത്തിൽ ഇന്ന് കാർത്തിക മഹോത്സവമാണ്. ഞാനും അശ്വ ചേച്ചിയും ഉച്ചയ്ക്ക് തന്നെ എത്തി. അവിടെ നമുക്ക്
കസിൻ ചേട്ടൻ അനിൽ ചേട്ടൻ വേഗം തന്നെ ഞങ്ങൾക്ക് 3 പാസ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാനും അശ്വതി ചേച്ചിയും ഇഷാനിയും അരുണും. അരുണിനെ ഞങ്ങൾ അനിയൻ എന്നാണ് വിളിക്കാറ്. സംഭവം എന്റെ പ്രായത്തിൽ മൂത്തതാണെങ്കിലും എല്ലാവരും അനിയൻ എന്ന് വിളിക്കുമ്പോൾ ഞാൻ അനിയൻ എന്ന് വിളിക്കും. അപ്പോൾ അശ്വതി ചേച്ചിയും ഞാനും അവിടെ നിന്ന് കുറച്ച് അവിടെ തിരക്കുണ്ടായിരുന്നു, ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള അമ്പലത്തിന്റെ കുറച്ച് സൈഡൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചു.
അപ്പോൾ വലിയ ക്യൂ ഒഴിവാക്കാനായിട്ടാണ് അനിൽ ചേട്ടനോട് നേരത്തെ പറഞ്ഞ് ഞങ്ങൾ പാസ് സെറ്റാക്കിയത്. പക്ഷേ കാര്യം ഉണ്ടായില്ല, ഇവിടെയും അന്യായ തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഊട്ടുപുരയുടെ മുന്നിലാണ് ഞങ്ങൾ നിന്നേന്ന്. ക്യൂ ഒക്കെ കയറ്റി വിട്ടു. ഞങ്ങൾ കയറി. അശ്വതി ചേച്ചിയുടെ വീഡിയോ ഞാനും എന്റെ വീഡിയോ അശ്വതി ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഞങ്ങൾ സഹായിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെ പേജിലും രണ്ടുപേരുടെ വീഡിയോ എപ്പോഴും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അനിയനെയും ചേച്ചീനെയും ജാനു ഉണ്ടായിരുന്നില്ല, ജാനുവിന് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു.
അങ്ങനെ സീറ്റ് കിട്ടി ഇരുന്നു. അച്ചാറ്, അവിയൽ, തോരൻ, എരിശ്ശേരി, സാമ്പാർ, പപ്പടം, വെള്ളം, മോര്, പിന്നെ അസാധ്യ പായസം. പായസം രക്ഷയുണ്ടായിരുന്നില്ല, അത്ര അടിപൊളി പായസം. ചോറ് വന്നു. ഞാനും ഇഷാനിയും ഒരു ഇലയിൽ തന്നെ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ആവശ്യത്തിന് ഫുഡൊക്കെ കഴിച്ചു. ഇഷാനിക്ക് പായസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. ഷീസ് എ പായസ കൊതിച്ചി. മിക്ക അമ്പലങ്ങളിൽ പോകുന്ന ദിവസവും ഇഷാനിക്ക് പായസം ഞങ്ങൾ റെഡിയാക്കും. അപ്പോൾ ഇച്ചൂട്ടൻ സന്തോഷമായി, പായസം കിട്ടി വയറിറഞ്ഞു ഹാപ്പി ആയിട്ട്. ഇനി ആന ഉണ്ടായിരുന്നു, ആനനെ കാണണം. അപ്പോൾ ആനയുടെ അടുത്തെത്തിയപ്പോഴേക്കും പുള്ളിക്കാരിക്ക് നാണമായി ആനനെ കണ്ടിട്ട്. പിന്നെ പേടി വന്നു, ഞാനില്ല, എനിക്ക് കാണണ്ട, ആനനെ കാണണ്ട, എന്നാൽ ഞാൻ തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ അതും സമ്മതിക്കില്ല, ആനയുടെ അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ ആനനെ കണ്ടു. അത് ഞാൻ തിടം പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നിൽ നിന്നപ്പോഴേക്കും ഇപ്പോൾ ആള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ടാറ്റ തന്നു തുടങ്ങും. ശീലമായി കുട്ടിക്കെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ആനയുടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും കമ്മൽ, മാല, വള എന്നിവ എന്നൊക്കെ പറഞ്ഞു പറ്റിച്ച് ഇഷാനിനെ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ആ പുള്ളിക്കാരിക്ക് ഇഷ്ടമായി.
ഇത് അയിമ്പറ. 5 പറയും വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം കുമിഞ്ഞു കൂടുന്നാ പറയാറ്. അപ്പോൾ എല്ലാവരും അയിമ്പറയൊക്കെ വെച്ച് ഐശ്വര്യം കുമിഞ്ഞു കൂടാനായിട്ട് കാത്തിരിക്കട്ടെ. അപ്പോൾ 1-1 കണ്ടോ, കറക്റ്റ് 1-1. ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയമായി. അപ്പോൾ ഞാനും ചേച്ചിയും പുറത്തേക്ക് ഇറങ്ങി. അനിയനും ഇഷാനിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇഷാനിക്ക് കാറുകൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഇപ്പോൾ മെറ്റൽ കാറ് പോലെ കുറേ കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, 250 റുപ്പീസാണെന്ന് പറഞ്ഞപ്പോൾ ഞാനത് സാവധാനം താഴത്തേക്ക് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലിയായ കമ്മൽ സെക്ഷനിലേക്ക് പോയി. 30 രൂപയുടെ കമ്മലുകളാണ് ഇതൊക്കെ. കാർത്തികയുടെ അവസാന സമയമാകുമ്പോഴേക്കും കുറച്ചും കൂടി വില കുറയുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് കമ്മലേ വാങ്ങിച്ചുള്ളൂ. ഞാനും ചേച്ചിയും തിരിച്ചു വന്ന് ഞങ്ങൾ വാങ്ങിച്ച കമ്മലിന്റെ കളക്ഷനാണത്. പിന്നെ ഇത് ഞങ്ങൾ രാത്രിക്ക് വീണ്ടും ഇറങ്ങി. രാത്രി ഞാനും ചേട്ടനും ആദിത്യനും മീനാക്ഷിയും അശ്വതി ചേച്ചിയും അനിയനും ഇഷാനിയും ജാനും എല്ലാവരും ഉണ്ടായിരുന്നു.
രാവിലെ തൊട്ട് മഴയായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഈ സമയത്ത് മഴ നിന്നതുകൊണ്ടും ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റി. എന്നാലും മഴയാണെങ്കിലും നിറച്ച് ചെളിയാണെങ്കിലും ആൾക്കാരെല്ലാവരും വന്നിരുന്നു. ആരും വരാണ്ടിരുന്നില്ല. അപ്പോൾ നമുക്ക് പരിചയമുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടു, സംസാരിച്ചു, വിശേഷങ്ങൾ പറഞ്ഞു. പിന്നെ സൗമ്യ ചേച്ചി ഉണ്ടായിരുന്നു, സൗമ്യ ചേച്ചിയുടെ കുട്ടികളുണ്ടായിരുന്നു. ദീപ്തിക്കും ഉണ്ണിക്കണ്ണനും എല്ലാം ഞങ്ങളെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അപ്പോൾ അവരെല്ലാവരും കുട്ടികളായി, കുട്ടികളുടെ കാര്യപരിപാടികളായി. പിന്നെ അമ്പലത്തിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഞാനിരുന്ന് വീഡിയോ എടുക്കാൻ നിന്നു. ആ നല്ല വിളക്കല്ലേ, അത് എത്ര ഭംഗിയായിരുന്നു കാണാൻ, പുത്തൻ വിളക്ക്. അപ്പോൾ ഞങ്ങൾ എല്ലാം കഴിഞ്ഞു, അമ്പലത്തിൻ്റെ ചുറ്റും നടന്നു. ചേട്ടനും ഇഷാനിയും ജാനും ഞാനും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ പ്രദക്ഷിണം വയ്ക്കുകയാണ്. പ്രദക്ഷിണം വച്ച് കഴിഞ്ഞു, വെടിക്കെട്ടായി. നല്ല അടിപൊളി വെടിക്കെട്ടായിരുന്നു. ഈ മഴ പെയ്യാണ്ടിരിക്കാൻ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞു വെച്ചിട്ടാണ് അവർ ഈ പടക്കം എല്ലാം തോരണം പോലെ കെട്ടി വെച്ചിരുന്നത്.
അപ്പോൾ അവരുടെ ബുദ്ധിപരമായ നീക്കം കാരണം കൊണ്ട് തന്നെ പടക്കമെല്ലാം നനയാതെ തന്നെ അസലായിട്ട് പൊട്ടി.
കുട്ടികൾക്കെല്ലാം പടക്കം പൊട്ടി കുറച്ച് പേടിയാണെങ്കിലും പൊട്ടിയതെല്ലാം കണ്ടു ഞങ്ങൾ. തൃക്കാർത്തിക ദീപങ്ങളെല്ലാം തെളിഞ്ഞ നല്ല ഭംഗിയുള്ള അമ്പലങ്ങൾ ഞങ്ങൾ മൊത്തമായിട്ട് ചുറ്റും ചുറ്റും ഇരുന്ന് കണ്ടു. അതൊരു പ്രത്യേക ഭംഗിയല്ലേ, ദേവിയുടെ സാന്നിധ്യവും ആ ദീപത്തിൻ്റെ ഒരു ഭംഗിയും എല്ലാം കണ്ട് അവിടെ ഇരുന്നു. ആനകളെല്ലാവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലാണ്. ലേശം പേടിയുണ്ടായിരുന്നു. ഇനി ആ പട്ട വലിച്ചെറിയണ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാം കണ്ടായിരുന്നേ, അതുപോലത്തെ വല്ല ഏറെങ്ങാനും കിട്ടുമോ എന്നുള്ള നല്ല ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ആനനെ കാണാനുള്ളൊരു കൗതുകവും നമ്മൾ വിട്ടുപിരിയില്ലല്ലോ. ഈ ആന കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിരുന്നു. പുള്ളിക്കാരൻ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടിട്ട് ഒരു ഹായ് തന്നു. എല്ലാവരും ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഹായ് തന്നു തുടങ്ങി, എന്താണെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും നമ്മൾ ഫേവററ്റ് ഫുഡ് സ്പോട്ടുകൾക്ക് ഇറങ്ങുകയാണ്. പോപ്കോൺ ഇങ്ങനെ തിരിയണ വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോപ്കോൺ ഉണ്ടാക്കണ ചേട്ടൻ പറഞ്ഞു, മോളെ വീഡിയോ എടുക്കാണ്ട് ഇതെല്ലാം വീഡിയോ എടുക്കൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കണില്ല ചേട്ടാന്ന് പറഞ്ഞ് തിരിച്ചും പോന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു അടിപൊളി സ്പൈഡർമാനാണ്. ആ വള്ളി വലിച്ചു കഴിഞ്ഞാൽ സ്പൈഡർമാൻ മുകളിലോട്ടും താഴോട്ടും പോകും. ആദ്യത്തെ ബേബ്ലേഡ് എടുത്തു, യോയോ എടുത്തു. എന്നിട്ട് അവൻ ചോദിച്ചു, അമ്മായി ഇത് കണ്ടോ, അമ്മായി യോയോ കണ്ടിട്ടുണ്ടോ എന്ന്. ആരോട്? എന്നോട്. ഞങ്ങൾ 90s കിഡ്സിൻ്റെ യോയോ ബ്ലേഡിനെ കുറിച്ചൊന്നും അവനറിയില്ല. അപ്പോൾ പിന്നെ ഫ്രീ കിട്ടിയ ചിപ്സൊക്കെ കഴിച്ചു. പിന്നെ ഞാനും അശ്വതി ചേച്ചിയും തിരിച്ച് വീണ്ടും വന്നു. കുട്ടികളെല്ലാം വീട്ടിലാക്കിയിട്ട് വീണ്ടും വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ദേവിയും കാളിയും ദാരികന്മാരും അങ്ങനെ ദേവിയും ഭൂതഗണങ്ങളും അവരും വരികയാണ്. അപ്പോൾ ചെളിയാണ്, എല്ലാവർക്കും വഴി നടക്കാനുള്ള ഒരു സൗകര്യത്തിനും കൂടിയായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ അവർ വരവിൻ്റെ ഒരു നല്ല സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭൂതഗണങ്ങളായിട്ട് വേഷമിട്ടവരാണെന്ന് തോന്നുന്നു. അവർ അസലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കണ്ടത്. ഈ സമയത്ത് അങ്ങനെ ഞാൻ വരാറില്ല. ഈ സമയത്ത് ഞാൻ വരാറില്ല, വെറുതെ തൊഴുതു പോവല്ലേ പതിവ്. രണ്ടാമത് വന്നുകൊണ്ടാണ് എനിക്കും അശ്വതി ചേച്ചിക്കും ഇതൊന്ന് അടുത്ത് കാണാൻ പറ്റിയത്.
ഇത് കഴിഞ്ഞ് താലമാണ് എഴുന്നള്ളിച്ചത്. മേളക്കാരുണ്ടായിരുന്നു, താലം ഉണ്ടായിരുന്നു. മേളക്കാരും ചെളിയിൽ ചവിട്ടിയും ചെളിയൊന്നും ആവാതിരിക്കുന്ന രീതിയിലാണ് നടന്നത്. അത് കഴിഞ്ഞ് ആന വന്നു, താലം വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാനുള്ള റെഡി. ആനയ്ക്ക് സന്തോഷമായിട്ടുണ്ടാവും, കാരണം ആ കാലുമൊക്കെ ഒരു നനവും ഒക്കെ ഉണ്ടാവുമല്ലോ. പുള്ളിക്കാരൻ സന്തോഷമായിട്ടുണ്ടാവും. അതിന് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം കാണിക്കാൻ വന്നപ്പോൾ പിള്ളേർ കാണിച്ച അക്രമങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ സന്തോഷമായിട്ട് തിരിച്ചു വന്നു. അങ്ങനെ ഹാപ്പി തൃക്കാർത്തികയായി. ബൈ ഗൈസ്, പിന്നെ കാണാം അടുത്ത വീഡിയോയിൽ.
മേടിച്ച സാധനങ്ങളാണ്.
പൂരപ്പുറം
പൂരപ്പുറമ്പ് സ്പെഷ്യൽ കാറൊരു.